മഴയെത്തുമ്പോൾ മുല്ലപ്പെരിയാർ വിഷയവും ചർച്ചയ്ക്കെത്തും. ആശങ്കകൾ പ്രകടിപ്പിച്ചുകൊണ്ട് സർക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പരിസ്ഥിതി പ്രവർത്തകന്മാർ, രാഷ്ട്രീയക്കാർ, സാമൂഹ്യ പ്രവർത്തകർ എല്ലാം രംഗത്ത് വരും. മഴ തീരുമ്പോഴേക്കും ആ വിഷയവും തീരും. ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ എന്ത് മാർഗം എന്നുള്ളതിനെക്കുറിച്ച് ആരും ഗൗരവമായി ചിന്തിക്കാറില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോഴിക്കോട്ടൊരു സെമിനാർ നടന്നു. ആ സെമിനാറിൻ്റെ പേര് മുല്ലപ്പെരിയാർ ഭയവും ഭാവിയും എന്നായിരുന്നു. ആ സെമിനാറിൽ മെട്രോമാൻ ശ്രീധരൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നൂറടി ഉയരത്തിൽ നാല് കിലോമീറ്റർ നീള ആറ് മീറ്റർ വീതിയിൽ ഒരു തുരങ്കം പണിയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് നൂറ് കഴിയുമ്പോൾ ഈ ടണലിലൂടെ തമിഴ്നാട്ടിലെ വൈഗാ നദിയിലേക്ക് ഒഴുകും, അവിടെ ശേഖരിക്കും. അവിടുത്തെ ചെറു സംഭരണികളിൽ ഇത് ശേഖരിക്കാനും സാധിക്കും. അങ്ങനെ വരുമ്പോൾ തമിഴ്നാടിനാവശ്യമായ ജലവും ലഭിക്കും. തമിഴ്നാടിൻ്റെ ആയിട്ട് ഇന്ന് നടന്നു വരുന്ന നദീജല തർക്കത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരവുമാകും, കേരളത്തിനൊരു പരിഹാരവുമാകും, ഭയാശങ്കകൾ ഒഴിവാക്കാനും സാധിക്കും. ഇതെൻ്റെ ചോദ്യം സർക്കാരിനോട്, സാധാരണ ഒരു പാലത്തിന് കേടുപാട് സംഭവിച്ചാൽ അവിടെ അപകടം സംഭവിച്ച് മനുഷ്യൻ മരിക്കുമ്പോൾ മാത്രമാണ് പുതുക്കി പണിയുന്നത്. റോഡിൻ്റെ സ്ഥിതിയൊക്കെ നമുക്കറിയാം. ഗട്ടറുകളിൽ ആളുകൾ വീണ് മരിക്കുമ്പോൾ ഗട്ടർ നികത്തുന്ന പരിപാടി. അതുപോലെയാണോ ഉദ്ദേശിക്കുന്നത് എങ്കിൽ വിനയപുരസ്സരം എനിക്ക് പറയാനുള്ളത്, ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അപകടനില ഇല്ലാതാക്കുവാൻ ഒരു എത്ര ലക്ഷം ജനങ്ങളുടെ ജീവൻ ബലി കൊടുക്കേണ്ടി വരും എന്ന് സർക്കാർ നേരത്തെ പറഞ്ഞാൽ അതിനുള്ള പരിപാടികൾ ആവിഷ്കരിച്ചാൽ മതിയല്ലോ. ഏതായാലും ഇത് വളരെ ഗൗരവമായി എടുത്തില്ല എങ്കിൽ കേരളത്തിന് സംഭവിക്കാൻ പോകുന്ന നഷ്ടം വളരെ വളരെ വലുതാണ്. നമുക്കറിയാം, ഇടുക്കി, എറണാകുളം തുടങ്ങിയിട്ടുള്ള ജില്ലകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിൽ ആയിപ്പോകും. ചെളി കൊണ്ട് ഈ ജില്ലയുടെ പ്രദേശങ്ങൾ മുഴുവൻ മൂടും. അതോടുകൂടി കേരളം മൂന്നായി മാറും. അതായത് പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചു കേരളത്തെ മലനാട്, ഇടനാട്, തീരഭൂമി. ഈ മുല്ലപ്പെരിയാറിനൊരു അപകടം സംഭവിച്ച് ഇങ്ങനെ വെള്ളം കുത്തൊഴുകി ഇവിടെ ചെളിയും എക്കലും എല്ലാം കൂടെ വന്ന് അടിഞ്ഞ് ഈ ഇടുക്കി, എറണാകുളം ജില്ലകൾ ഇല്ലാതെയാകുമ്പോൾ കേരളം തിരുവിതാംകൂർ, ചെളിനാട്, മലബാർ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കേണ്ടി വരും. അതിനുവേണ്ടിയാണോ കാത്തിരിക്കുന്നത് എന്നുകൂടി അറിഞ്ഞാൽ കൊള്ളാം.